റൂഹായേ നിറയണമേ, റൂഹായേ നിറയണമേ, കൃപയായി മഴയായി ഉണർവിൻ വരവായി, കൃപയായി മഴയായി ഉണർവിൻ വരവായി.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പന്തക്കുസ്ത തിരുനാൾ ദിവസമാണ്. നമുക്കും ശക്തി പ്രാപിക്കാം. അപ്പസ്തോലന്മാര് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആ പന്തക്കുസ്ത ദിനത്തിൽ ശക്തി പ്രാപിച്ച് അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ അവരുടെ മേൽ ഇറങ്ങി വന്ന് വിവിധ ഭാഷകളിൽ അവർ സംസാരിച്ചു. ഈ ഒരു ദിവസം അത്രമാത്രം വില കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മേലും ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി പുതിയ ഭാഷകൾ സംസാരിക്കുന്ന പുതിയ അഭിഷേകവും ശക്തിയുമുള്ളവരായിട്ട് തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ അഭിഷേക തീ ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പുതിയ വ്യക്തികളായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് ഇതൊരു സഭയുടെ വലിയൊരു അഭിഷേകത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസത്തിൽ അത്രമാത്രം വിശുദ്ധിയോടെ നമുക്ക് പങ്കെടുക്കാം. ഈ ദിവസത്തെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിനെ ദാഹത്തോടെ വിളിച്ച് അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിറയട്ടെ, ശക്തി പ്രാപിക്കട്ടെ. ഒരു നമുക്ക് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുമ്പോൾ സ്വർഗം തുറന്നിറങ്ങി ഇറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പെന്തക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. പെന്തക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഈശോ മിശിഹായിൽ എത്രയോ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ആത്മാവിലുള്ള ജനനത്തെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. പന്തക്കുസ്താ ദിനത്തിൻ്റെ, പന്തക്കുസ്താ അഭിഷേകത്തിൻ്റെ ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവിൽ വീണ്ടും ഒരു ജനനം, the baptism of fire, പരിശുദ്ധാത്മാവിലുള്ള സ്നാനത്തെക്കുറിച്ച് നമുക്ക് ആഗ്രഹിക്കാം, ദാഹിക്കാം. യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 6-ാമത്തെ തിരുവചനത്തിൽ യേശു നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുക. പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു അഭിഷേകം, പരിശുദ്ധാത്മാവ് നടത്തുന്ന വഴികൾ, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന മേഖലകൾ, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ആ സ്വരം കേട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറണം. പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തിന് വില കൊടുത്ത് ജീവിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കണം. പരിശുദ്ധാത്മാവിന് വില കൊടുത്ത് ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു അഭിഷേകമുണ്ട്. അത് നമ്മൾ കൂടുതൽ ധ്യാനിക്കുവാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. കർത്താവിൻ്റെ ആത്മാവ് സ്നാപക യോഹന്നാനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ് സ്നാപക യോഹന്നാനെ നയിക്കുന്നത്. വീണ്ടും അതേ സ്നാപക യോഹന്നാൻ ജനത്തിൻ്റെ ഇടയിലേക്ക് വരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലാണ്. കർത്താവിൻ്റെ ആത്മാവ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വീണ്ടും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പരിശുദ്ധ അമ്മയെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ആ ഭവനത്തിൽ ചെന്ന് എലിസബത്തിനെ അഭിവാദനം ചെയ്യുമ്പോൾ അവളുടെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി എലിസബത്ത് പരിശുദ്ധാത്മാവോട് നിറഞ്ഞു. പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം തന്നെ വലിയൊരു അഭിഷേകമാണ്. പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ സംസാരം തന്നെ വലിയൊരു അഭിഷേകമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട പീലിപ്പോസ് എത്യോപ്യക്കാരനായ ഷണ്ഡനോട് സംസാരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ജ്വലിക്കുകയാണ്. പത്രോസ് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ട് ജനത്തോട് പ്രസംഗിക്കുമ്പോൾ അവരുടെ ഹൃദയം ജ്വലിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നയിക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ തന്നെ പൗലോസ് സംസാരിക്കുമ്പോൾ ലിദിയ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം, സംസാരം, അവരുടെ പ്രവർത്തനം, അവരുടെ എല്ലാ അവർ ഒരു അഭിഷേകമുള്ളൊരു വ്യക്തി മറ്റുള്ളവരെ അഭിഷേകത്തിലേക്ക് നയിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. നമ്മളെ പരിശുദ്ധാത്മാവ് നയിക്കണം. പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാനും നിങ്ങൾ മാറണം. വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഈ മാംസത്തിൽ നിന്ന് ജനിക്കുന്ന ഏവനും മാംസമാണ്. അതായത് ഈ സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നയിക്കുന്നൊരു മേഖലയുണ്ട്. നിന്റെ ഉള്ളിലുള്ള ആസക്തി നിന്നെ നയിക്കുന്നൊരു മേഖലയുണ്ട്. നിന്റെ ഉള്ളിലുള്ള തഴക്കദോഷങ്ങൾ നിന്നെ നയിക്കുന്നൊരു മേഖലയുണ്ട്. അഹങ്കാരം നയിക്കുന്നൊരു മേഖലയുണ്ട്. വെറുപ്പ് നയിക്കുന്ന ഒരു മേഖലയുണ്ട്. ഇത് ഈ മാംസത്തിൽ നിന്ന് ജനിക്കുന്നൊരു മേഖലയാണ്. പ്രിയപ്പെട്ടവരെ, ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിന്നെ നയിക്കുമ്പോൾ ഇതൊരിക്കലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ് നിന്നെ നയിക്കണമെന്നില്ല. ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നത് പിശാചായിരിക്കാം. അതുകൊണ്ടാണ് ലെഗ്യോൻ ആവേശിച്ച മനുഷ്യനെ കൊണ്ടുപോകുന്നത് പിശാചാണ്, അവനെ നയിക്കുന്നത് പിശാചാണ്. പാപം ചെയ്ത യൂദാസിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നത് പിശാചിൻ്റെ സ്വരമാണ്. അപ്പം നമ്മൾ ആത്മശോധന ചെയ്യണം. എൻ്റെ ഉള്ളിൽ കേൾക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണോ അതോ പിശാചിൻ്റെ സ്വരമാണോ എന്ന്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരത്തിന് ദേവാലയത്തിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്ക് നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവായിരിക്കണം. അല്ലെങ്കിൽ ജപമാല ചൊല്ലാൻ പ്രേരിപ്പിക്കുന്നത്, ഉപവാസമെടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവായിരിക്കണം. അതുകൊണ്ടാണ് ബൈബിളിൽ തന്നെ അപ്പസ്തോല പ്രവർത്തനത്തിൽ വായിക്കുന്നുണ്ട്, പൗലോസ് പല സ്ഥലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ അനുവദിച്ചില്ല. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ സ്ഥലങ്ങളിലേക്കും പൗലോസിനെ കൊണ്ടുപോകുന്നുണ്ട്. പരിശുദ്ധാത്മാവ് തടയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, നീ അവിടെയും എനിക്ക് സാക്ഷിയായി തീരും. പരിശുദ്ധാത്മാവ് ജെറുസലേമിലേക്ക് പൗലോസിനെ നിർബന്ധപൂർവം കൊണ്ടുപോകുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു മേഖലയുണ്ട്. ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ഗലാത്യ ലേഖനം 5:6-16 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളും ശരീരത്തിൻ്റെ താല്പര്യങ്ങളും ശരീരത്തിൻ്റെ ആസക്തികളും നമ്മളെ നയിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അതിന് നമ്മളെ പൂർണ്ണമായിട്ട് ദൈവകൃപയിലേക്ക് നയിക്കണമെന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ കൃപയിലേക്ക് നയിക്കും. അതുകൊണ്ട് ഈ ദിവസം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയോടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ജീവിക്കാനുള്ള ദാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ, ഹാലലുയ, ആമേൻ. നമുക്ക് ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ, പരിശുദ്ധാത്മാവിനാൽ ജ്വലിച്ച്, പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ ഈ ആരാധനയിൽ നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കട്ടെ. ആമേൻ.
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും നീ യോഗ്യനേശുവേ. ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൻ്റെ പരിപൂർണമായ കൃപാവരങ്ങളും ശക്തിയും ആത്മാവിൻ്റെ ചൈതന്യവും നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവിൻ്റെ പ്രേരണയോടുകൂടി ജീവിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിനെന്ന് വചനം പറയുന്നുണ്ട്. ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കേണ്ടവരല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വില കൊടുത്ത് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. റോമലേഖനം 8:14. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക, കർത്താവെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു അഭിഷേകം എനിക്ക് നൽകണമേ. കർത്താവെ, ലോകത്താലല്ല ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറണമേ. അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടതുപോലെ, അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജ്വലിച്ചതുപോലെ, അപ്പസ്തോലന്മാർ ദൈവകൃപയോട് വിശ്വസ്തത പുലർത്തിയതുപോലെ മരണം വരെ ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ അവരുടെ ഉള്ളിൽ ജ്വലിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണല്ലോ. അവരുടെ ഉള്ളിൽ ജ്വലിച്ചത് ദൈവത്തിൻ്റെ അഗ്നിയാണല്ലോ. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മാവിൽ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മീയ മേഖലയിൽ വലിയൊരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടി, പ്രാർത്ഥനാ മേഖലയിൽ ജ്വലിക്കുവാൻ വേണ്ടി, തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നവരായിട്ട് തീരുന്നതിന് വേണ്ടി, ഹൃദയവിശുദ്ധിയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഏറ്റവും ശക്തിയോടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്ന് നമുക്ക് ദൈവികമായ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശിവയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന.
ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന.
ശിവയെ ആരാധിക്കുന്നു. പൗലോസ് ശ്ലീഹ യേശുവിനെ പ്രഘോഷിച്ച, യേശുവിനെ സാക്ഷിയായ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 1 കൊറിന്തോസ് 12:3 പറയുന്നുണ്ട്, യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവത്തെ ഏറ്റുപറഞ്ഞ് ജീവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജ്വലിക്കണം. ഇന്നത്തെ നൊവേന പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനയിലും യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാക്ഷികളായിട്ട് തീരുന്നതിനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധാത്മാവിനോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റവും ഭക്തിയോടെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരിക.
പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരിക.
അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്ത് നയിക്കണമേ.
അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്ത് നയിക്കണമേ.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, എഴുന്നള്ളി വരിക.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ, എഴുന്നള്ളി വരിക.
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
ആത്മാവിന് മധുരമായ വിരുന്നേ,
ആത്മാവിൻ്റെ മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, എഴുന്നള്ളി വരിക.
മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈരമേ, എഴുന്നള്ളി വരിക. എത്രയും ആനന്ദത്തോടു കൂടിയ പ്രകാശമേ,
എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ,
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
വൃത്തിഹീനമായത് കഴുകുക,
വൃത്തിഹീനമായത് കഴുകുക, വാടിപ്പോയത് നനയ്ക്കുക,
വാടിപ്പോയത് നനയ്ക്കുക, മുറിവേറ്റിരിക്കുന്നത് വച്ചുകെട്ടുക,
മുറിവേറ്റിയിരിക്കുന്നത് വച്ചു കെട്ടുക,
രോഗികളെ സുഖപ്പെടുത്തുക,
രോഗികളെ സുഖപ്പെടുത്തുക,
കടുപ്പമുള്ളത് മയപ്പെടുത്തുക,
കടപ്പമുള്ളത് മയപ്പെടുത്തുക,
തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക,
തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങേ 7 വിശുദ്ധ ദാനങ്ങൾ നൽകുക.
അങ്ങേ 7 വിശുദ്ധ ദാനങ്ങൾ നൽകുക.
പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
ആമേൻ.
ആമേൻ.
പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനിയ ഏറ്റവും ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ലുത്തീനിയയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കൃപകൾക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്കും വരങ്ങൾക്കും ഫലങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വരദാന ഫലങ്ങൾ കൊണ്ട് നിറയും. വിശ്വസിച്ച് നമുക്ക് ഏറ്റവും ഭക്തിയോടെ ഈ ലുത്തീനിയയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾക്ക് ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് മറുപടിയായിട്ട് ചെല്ലുക. പരിശുദ്ധാത്മാവായ ദൈവമേ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനായ പരിശുദ്ധാത്മാവേ, പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ, പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ, സർവശക്തനായ പരിശുദ്ധാത്മാവേ, ജീവദാതാവായ പരിശുദ്ധാത്മാവേ, സ്നേഹദാതാവായ പരിശുദ്ധാത്മാവേ, ശക്തിദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. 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 ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹായകനായ പരിശുദ്ധാത്മാവേ, സർവ നന്മ സ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
കരുണയാകുന്ന പരിശുദ്ധാത്മാവേ, നീതിയുടെ ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവേ, ഭയമകറ്റുന്ന പരിശുദ്ധാത്മാവേ, പ്രത്യാശ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവേ, അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിവേകം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആലോചന നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദൈവഭക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, ദൈവഭയം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആത്മശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവേ, ശാന്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആനന്ദമാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ക്ഷമ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദയ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നന്മ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സൗമ്യത നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബ്രഹ്മചര്യം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
അനുസരണം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശ്വാസം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രലോഭനങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹനങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വചനം ഹൃദയത്തിൽ സംഗ്രഹിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
കൂദാശകളിലൂടെ ഞങ്ങളെ പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജീവജലത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നിത്യജീവനിലേക്ക് എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന സ്നേഹമായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബോധജ്ഞാനത്തിന്റെ അരൂപിയായ പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബോധജ്ഞാനത്തിന്റെ പ്രകാശം നൽകിയരുളണമേ.
ബുദ്ധിയുടെ ദിവ്യപ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബുദ്ധി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
വിവേകത്തിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് വിവേകമെന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധാരൂപിയെ,
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധ അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ആത്മശക്തി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
അറിവിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് അറിവെന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ഭക്തിയുടെ ചൈതന്യമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ഭക്തി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ദൈവഭയത്തിന്റെ പ്രതീകമായ പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ദൈവഭയം എന്ന ദാനം നൽകിയരുളണമേ.
നമുക്ക് ഈ പ്രാർത്ഥനയോടുകൂടി കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ജ്വലിപ്പിക്കണമേ, ഞങ്ങളെ ശക്തരാക്കണമേ, ഞങ്ങളെ ഉണർത്തണമേ, ഞങ്ങളുടെ ഉള്ളിൽ ദൈവികമായ ചൈതന്യം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമുക്ക് ഏറ്റവും ഭക്തിയോട് സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ 10 ദിവസവും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുകയായിരുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു, ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരുന്നു, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ പങ്കുചേരുകയായിരുന്നു. ഞങ്ങളുടെ ഈ തിരുഹൃദയ ധ്യാനാശ്രമത്തിലെ ഈ പെന്തക്കോസ്ത ഒരുക്ക ശുശ്രൂഷയിൽ പങ്കുചേർന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇതൊരു കൃപയുടെ ശുശ്രൂഷയായിട്ട് ഈ കാലഘട്ടങ്ങളിൽ ആത്മീയ ഉണർവോടുകൂടി ജീവിക്കാൻ സഹായിക്കട്ടെ. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേലുണ്ടാകട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.